നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും മലയാളികൾക്ക് ഒട്ടനവധി സിനിമകളിലൂടെ സുപരിചിതമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മൾ ഇന്നെത്തിയിട്ടുള്ളത്. അതെ, നമ്മുടെ സ്വന്തം വാഴാലിക്കാവ്. അജഗജാന്തരം, ചന്ദ്രോത്സവം, ഗോദ, ആറാം തമ്പുരാൻ, സല്ലാപം, വാത്സല്യം, അങ്ങനെ ഒട്ടനവധി സിനിമകളുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നാണ്. ചന്ദ്രോത്സവത്തിലെ ശ്രീഹരി തന്റെ ബാല്യകാല സഖിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വാചാലനാവുന്നതും ഈ ആൽത്തറയ്ക്കടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ആ സിനിമ എടുക്കുന്ന കാലത്ത് ഈ റോഡ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ വലിയൊരു ഹിറ്റായി മാറിയ അജഗജാന്തരത്തിലെ അധിക സീനുകളും ഈ ഒരു റോട്ടിൽ നിന്നും ആ കാണുന്ന അമ്പലത്തിൽ നിന്നുമായിട്ടാണ് എടുത്തിട്ടുള്ളത്. 100-ന് മുകളിൽ ഫിലിംസ് ഈ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ കാണുന്ന ഞാറുകളൊക്കെ വളർന്നു വലുതാവുന്ന സമയത്ത് ഈ പാടം കാണാൻ വേറെ തന്നെ ഒരു ഭംഗിയായിരിക്കും. So let's wind up. Video ഇഷ്ടമായെങ്കിൽ consider subscribing. Okay, bye.